നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തേത് ഒരു വളരെ വ്യത്യസ്തമായൊരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഇന്നത്തെ എൻ്റെ ഒരു യോഗ പ്രാക്ടീസ് കഴിഞ്ഞ് പെട്ടെന്ന് ഒരു സെഷൻ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ആ, വിചാരിച്ചു ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് എടുക്കുന്നൊരു വീഡിയോ ആണ്. വേറൊന്നുമല്ല, എൻ്റെ ജീവിതത്തിൽ ഇത്രയും നാളായിട്ടുള്ള യോഗ എന്നിൽ വരുത്തിയ മാറ്റങ്ങൾ അല്ലെങ്കിൽ എൻ്റെ എക്സ്പീരിയൻസ് ത്രൂ യോഗ, ഇതാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിക്കാൻ പോകുന്നത് അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഒരു പ്ലാനിങ് ഇല്ലാത്തത് കൊണ്ട് എത്ര നേരം കാണും എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ദയവായി എല്ലാവരും ആ, ഈ വീഡിയോ മുഴുവൻ കാണുക. യോഗയിലൂടെ എനിക്ക് സംഭവിച്ച പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് എക്സ്പീരിയൻസ് പിന്നെ അതിനെക്കുറിച്ച് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. I am Kai. അത് തന്നെ പറയട്ടെ, ഇന്റർനാഷണൽ യോഗാ ദിനം ജൂൺ ഇരുപത്തൊന്നിന് കഴിഞ്ഞു, രണ്ട് ദിവസം മുൻപേ ആയിരുന്നു. ഇന്ന് അത് കഴിഞ്ഞിട്ടുള്ള ഞായറാഴ്ചയാണ്. അപ്പോൾ അന്ന് ഒരുപാട് പ്രാക്ടീസ് ഞങ്ങളുടെ കമ്പനിയിൽ ഒരുപാട് പ്രാക്ടീസസ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, ബോഡിയൊക്കെ ഒന്ന് സെറ്റായി, രണ്ട് ദിവസം റെസ്റ്റൊക്കെ എടുത്തു. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യണം എന്നുള്ളൊരു ആശയം പെട്ടെന്ന് വന്നത്. കാരണം ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഞാൻ യോഗയെക്കുറിച്ചുള്ള ഒരുപാട് വീഡിയോസ് അല്ലെങ്കിൽ ഇന്റർനാഷണൽ യോഗ ദിനത്തിനെ ചൊല്ലി ഒരുപാട് വി ഐ പിസും അല്ലാത്തവരും ഒക്കെ പ്രാക്ടീസ് ചെയ്ത് അതിൻ്റെ വീഡിയോസ് കേട്ടു. അതിൻ്റെ അടിയിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പോസിറ്റീവ് നെഗറ്റീവ് കമൻറ്റുകൾ കണ്ടു. അപ്പോൾ എനിക്ക് എന്തുകൊണ്ട് എനിക്കൊരു യോഗയ്ക്ക് വേണ്ടി ഒരു വീഡിയോ കോൺട്രിബ്യൂട്ട് ചെയ്തുകൂടെ? അതുകൊണ്ട് എൻ്റെ എൻ- എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർക്ക് അത് ഇൻഫ്ലുവൻസ് ചെയ്തുകൂടാ, അല്ലെങ്കിൽ അവർക്കൊരു ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്തുകൂടാ എന്നൊരു ചിന്തയിൽ ഊന്നിയിട്ടാണ് ഈ വീഡിയോ ഞാൻ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഞാൻ നല്ലൊരു സ്റ്റോറി ടെല്ലർ ആണെന്ന് എൻ്റെ കമ്പാനിയൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൊളീഗ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കഥ പോലെ പറയുന്നതാണ് എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ പറയാൻ എനിക്ക് അറിയാവൂ. അപ്പം ഒരു കഥ പോലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എങ്ങനെയാണ് ഞാൻ ഈ യോഗയെ പരിചയപ്പെട്ടത്, അല്ലെങ്കിൽ അതെൻ്റെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഒന്ന് നോക്കാം, അല്ലേ? ആദ്യം തന്നെ ഈ യോഗ എന്ന് പറയുന്ന സംഗതിയെക്കുറിച്ച് ഞാൻ നേരത്തെ അറിയാമെങ്കിലും ഇതെന്താണെന്നൊന്നും ഒരു പ്രത്യേകിച്ച് ഒരു ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. എനിക്കിപ്പോൾ മുപ്പത്തിനാല് വയസ്സുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സ്, അതായത് പതിമൂന്ന് പതിനൊന്ന് വർഷങ്ങൾക്ക് മുൻപെയാണ് ഞാൻ ആദ്യമായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആദ്യമായിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവ് ഞാൻ എടുക്കുന്നത്. ഞാൻ അന്ന് കോളേജിൽ പഠിക്കുകയാണ്, ഫൈനൽ ഇയർ പഠിക്കുകയാണ്. അപ്പോൾ പഠിക്കുന്ന സമയത്ത് ആ, എൻ്റെ കോളേജ്, ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ എൻ്റെ കോളേജ്, ഞാൻ എഞ്ചിനീയറിംഗ് പഠിച്ച കോളേജ് ഏകദേശം അൻപത്തിമൂന്ന് അൻപത്തിനാല് കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പോൾ പോകാനായിട്ട് ബസ്സുണ്ട്, കോളേജ് ബസ്സുണ്ട്, ട്രെയിൻ ഉണ്ട്. ഇതൊന്നുമല്ല, ബൈക്കിൽ പോകുന്ന ടീമുകളായിരുന്നു. ഏകദേശം അര മുക്കാൽ മണിക്കൂർ കൊണ്ട് ബൈക്കിലെത്തും. അതുകൊണ്ട് കേരളത്തിലെ തിരുവനന്തപുരത്ത് പഠിക്കുന്ന കുട്ടികൾ കോളേജിൽ പോകുന്നതിനേക്കാൾ ലേറ്റായിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, കാരണം നല്ല റോഡാണ്. അങ്ങനെ സ്ഥിരമായിട്ട് ബൈക്കിൽ പോയിട്ട് എനിക്ക് നല്ല നടുവേദന വന്നു തുടങ്ങി. ആർക്കായാലും വരും, അൻപതും അൻപതും നൂറിൻ്റെ ഉപരി കിലോമീറ്റേഴ്സ് വണ്ടിയിൽ പോകുന്ന ഒരാൾക്ക്, ബൈക്കിൽ പോകുന്ന ഒരാൾക്ക്, സ്ഥിരമായിട്ട് പോകുന്ന ഒരാൾക്ക് നടുവേദന വരും. അപ്പോൾ നടുവേദന മാറാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ലൈക്ക് ലൈക്ക് ഹോസ്പിറ്റൽസിൽ പോയി ഫിസിയോതെറാപ്പി ചെയ്ത് നോക്കി. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല, വീണ്ടും ബൈക്കിലല്ലേ യാത്ര ചെയ്യുന്നത്. അപ്പോൾ വിചാരിച്ചു ഇത് യോഗ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മാറുമെന്ന്. എങ്ങനെയോ എനിക്ക് എനിക്ക് അമ്മയാണ് എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് തോന്നുന്നു, ഒരു യോഗ സെൻ്റർ ഉണ്ട് എനിക്കറിയാം, അവിടെ നമുക്കൊന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആക്ച്വലി ശരി എന്നാ ഒന്ന് പോയി നോക്കിക്കളയാം എന്ന് പറഞ്ഞിട്ട് പാരൻസ് ഇരുപത്തിനാല് വയസ്സായെങ്കിലും അച്ഛനും അമ്മയും എന്നെ മറ്റേ കൊച്ചിനെ കൊണ്ടാക്കുന്ന പോലെ കൊണ്ടുപോയി. അപ്പോൾ ശരിക്കും അശ്വതി തിരുനാൾ എന്ന് പറയുന്ന ഒരു ആശ്രമം, ഒരു സ്വാമിജിയുടെ ഒരു ആശ്രമത്തിലാണ് ഞാൻ പോയത്. അപ്പോൾ അവിടെ യോഗ പ്രാക്ടീസിങ് ഉണ്ട്. അത് ഏകലവ്യാശ്രമം എന്നാണ് അതിൻ്റെ പേര്, ട്രിവാൻഡ്രത്ത് തന്നെയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ അപ്പോൾ ആദ്യമായിട്ട് ഞാൻ അവിടെയാണ് എത്തിയത്. അവിടെ എത്തി ആക്ച്വലി ഒരു അവിടെ എത്തിയപ്പോൾ അവിടുത്തെ അദ്ദേഹം ഞങ്ങളെ സ്വീകരിച്ചു. ആ ഇതൊരു ചെറിയ അസൈൻമെൻ്റ് ആണ്. ആ പുള്ളി പറഞ്ഞ ആ വാക്ക് എനിക്ക് ഓർമ്മയുണ്ട്. ആ ഇദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ അസൈൻമെൻ്റ് ആണ്. പിന്നെ അത് മാത്രമല്ല ടെൻഷനും ദേഷ്യവും ഒക്കെ ഉണ്ടോ ചോദിച്ചു. അതൊക്കെ ഉണ്ടായിരുന്നു, ടെൻഷനും ദേഷ്യവും ഒക്കെ ഉണ്ട്. ഒരു റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ ഭയങ്കര ടെൻഷനും ദേഷ്യവും ആവശ്യമില്ലാത്ത പിടിവാശിയൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. ഇപ്പോഴും അതുണ്ട്, പക്ഷെ എന്നിരുന്നാലും അത് കഥയിലൂടെ പറയാം. അങ്ങനെ പുള്ളി പറഞ്ഞു, ഇത് എനിക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും ചെറിയൊരു അസൈൻമെൻ്റ് ആണ് ഈ പുള്ളിയുടെ കാര്യം, അത് നമ്മൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് നാളെ ക്ലാസ്സിന് ജോയിൻ ചെയ്യൂ എന്ന് പറഞ്ഞു. ഞാൻ ആക്ച്വലി എനിക്ക് എൻ്റെ കോളേജിൽ നിന്ന് യാത്ര ചെയ്ത് വന്നിട്ട് എനിക്ക് ഉടനെ തന്നെ ഇറങ്ങിയാലേ നാല് നാലരയ്ക്ക് ഇറങ്ങി ഒരു അഞ്ചഞ്ചര ആകുമ്പോൾ എത്തിയിട്ട് ഉടനെ തന്നെ ഇറങ്ങിയാലേ എനിക്ക് ഈ സ്ഥലത്ത് പ്രാക്ടീസിന് എത്താൻ പറ്റത്തുള്ളൂ. ആറ് മണിക്കാണ് പ്രാക്ടീസ്. അങ്ങനെ പ്രാക്ടീസിന് ജോയിൻ ചെയ്തു. അവിടെ ഭൂരിഭാഗം ക്ലാസ്സും എടുത്തത് രേഖ എന്ന് പറയുന്ന ഒരു ടീച്ചറാണ്. അശ്വതി രേഖ എന്നാണ് ഇപ്പോഴത്തെ പേര്. ടീച്ചർ ഇപ്പോൾ ഓസ്ട്രിയയിലോ ജർമ്മനിയിലോ ആണ്. One of the best yoga teachers in India എന്ന് പറയാവുന്ന ഒരാളാണ്. യോഗ ടീച്ചിങ്സ് ഒക്കെ ആയിട്ട് വേറെ വലിയ ലെവലിലെത്തി. അപ്പോൾ ടീച്ചർ ഈ വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ നമസ്കാരം, എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. അതുപോലെ തന്നെ സ്വാമി അശ്വതി തിരുനാളിൻ്റെ ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഭൂരിഭാഗം സെഷൻസും എടുത്തത് ടീച്ചറാണ്. ആദ്യമൊക്കെ എനിക്ക് അപ്പം ഞാൻ എൻ്റെ ഫിസിക്കലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അറിയിച്ചു. അപ്പോൾ അവർ ആ ടീച്ചറും പുള്ളിയൊക്കെ എനിക്ക് വലുതായിട്ട് അത് കാര്യമാക്കിയില്ല. ഞാൻ വിചാരിച്ചു ഇവർ ഇവർ ശ്രദ്ധിക്കുന്നില്ലേ എന്ന്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അതൊന്നും ഒരു വലിയ വിഷയമല്ല എന്ന് മനസ്സിലായി. അങ്ങനെ പ്രാക്ടീസ് തുടങ്ങി. അപ്പോൾ പ്രാക്ടീസ് തുടങ്ങിയ സമയങ്ങളിൽ എനിക്ക് അഞ്ച് മിനിറ്റ് കണ്ണടച്ചിരിക്കാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അഞ്ച് മിനിറ്റ് കണ്ണടച്ചിരിക്കാനോ അല്ലെങ്കിൽ യോഗ പ്രേ ചെയ്യാനോ പറ്റുന്നില്ല. നമ്മുടെ മനസ്സിലിങ്ങനെ മാനസിക പിരിമുറുക്കം, പിന്നെ പ്രേമം, പ്രേമം അതെങ്ങനെ ശരിയാവും, അത് റിലേഷൻഷിപ്പിലുള്ള ഇഷ്യൂസ്, പിന്നെ കോളേജിലെ ഇഷ്യൂസ്, പിന്നെ ഭാവിയിൽ പഠിച്ച് ജോലി മേടിക്കണം എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ എന്നെ അലട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പ്രയർ കണ്ണടച്ചൊരു ഓംകാരം പറയാനോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാനോ ഒന്നും എനിക്ക് പറ്റിയിരുന്നില്ല ആ സമയത്ത്. അങ്ങനെ സുഖാസനം, അതായത് കാല് ക്രോസ് ലെഗ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കാനോ അതിനൊന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. കുറേ നേരം ഇരിക്കുമ്പം ബാക്ക് വേദന എടുക്കും, പിന്നെ ഞാനിങ്ങനെ ഞെരിവിരി കൊള്ളും, പിന്നെ അതുപോലെ തന്നെ കാല് നീട്ടി വെക്കും, അങ്ങനെയൊക്കെ. അപ്പം ഇതൊക്കെ ടീച്ചർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ലൈക്ക് ഇവൻ ഈ ഇരുപത്തിമൂന്ന് വയസ്സായ ചെക്കൻ കാണാൻ അത്യാവശ്യം ഫിറ്റാണ്, ലൈക്ക് വലിയ തടിയോ അങ്ങനെയൊന്നുമില്ല, എന്നിട്ട് പോലും ഇവന് ഇരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ തൽക്കാലം എന്തായാലും ജോയിൻ ചെയ്തു. അപ്പോൾ ഫീസ് അടച്ചു, ആദ്യമേ ഫീസ് അടച്ചു. ഇനി പോയില്ലെങ്കിൽ വീട്ടുകാരുടെ നിന്ന് ചീത്ത വിളി കേൾക്കും. മാത്രമല്ല ഇനി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കുറച്ച് ദിവസത്തേക്ക്, എവിടെ പോയാലും ജോയിൻ ചെയ്ത് തിരിച്ചു വരിക എന്നുള്ളത് എൻ്റെ ഒരു ശീലമായിരുന്നു. അപ്പം അത് വേണ്ട എന്ന് എന്ത് ഭാഗ്യത്തിന് അന്ന് എനിക്ക് തോന്നി. അങ്ങനെ പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്തു. എല്ലാ ദിവസവും പോകാൻ പറ്റിയില്ല, ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം തന്നെ പോകാൻ പറ്റി. പക്ഷെ അന്ന് എനിക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ എന്നിൽ ഉണ്ടായി എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഒരു ഏകദേശം രണ്ട് മൂന്ന് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ക്ലാസ്സിന് പോവാതെയായി. പക്ഷെ സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഹെവി ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നില്ല എങ്കിലും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. ഏകദേശം ഒരിക്കലും യോഗയും ഞാനും തമ്മിലുള്ള ഒരു ഗ്യാപ്പ് ഒരു രണ്ട് മൂന്ന് മാസത്തിനപ്പുറം ഇതുവരെയും വന്നിട്ടില്ല. അതായത് ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ എന്നെ യോഗ എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ്, അല്ലെങ്കിൽ അത് ചെയ്യുന്നത് ആരാണോ, അത് അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ തന്നെയാണോ എന്നത് എന്നെ വിളിച്ചെണീപ്പിക്കാൻ തുടങ്ങി. ഹലോ, നമുക്ക് പ്രാക്ടീസ് ചെയ്യാം എന്ന് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. ഇടയ്ക്ക് യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ നോക്കി പ്രാക്ടീസ് ചെയ്തു. എന്നാലും ടീച്ചർ പറഞ്ഞു തന്ന അല്ലെങ്കിൽ സ്വാമി പറഞ്ഞു തന്ന കാര്യങ്ങൾ ആണ് മനസ്സിലുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് മനസ്സിലായി ഒരു വീഡിയോയുടെയും ഒന്നിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഞാൻ പഠിച്ചത് തന്നെ ഇനഫാണ്, എനിക്കിനി സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ യോഗ പ്രാക്ടീസ് പതുക്കെ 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 പുരോഗമിച്ചു തുടങ്ങി. ഈ രണ്ട് മാസം എന്നുള്ള ഗ്യാപ്പ് കുറഞ്ഞ് കുറഞ്ഞ് വന്നു. പിന്നെ ഒരു ഒരാഴ്ച, രണ്ടാഴ്ച, മാക്സിമം ഒരു മാസം ഗ്യാപ്പിനകത്ത് ചെയ്തിരിക്കും. അതായത് ഒരു ഗ്യാപ്പ് വരത്തില്ല എന്നുള്ളത് മനസ്സിലായി. അപ്പം ഇങ്ങനെ പതുക്കെ പതുക്കെ എൻ്റെ ഇത് കയറി കയറി വന്നു. എൻ്റെ ഏജ് കൂടിക്കൂടി വന്നു. കല്യാണം കഴിച്ചു, കുഞ്ഞായി. പിന്നെ പതുക്കെ പതുക്കെ യോഗ ചെയ്യാൻ ഉള്ള ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങി. സമയമില്ലായ്മ വന്നു തുടങ്ങി, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, അതിനെതിരെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തു. എന്നിരുന്നാൽ പോലും ആ സമയത്ത് ഒരു താങ്ങായിട്ട് യോഗ ഉണ്ടായിരുന്നു. എന്നാലും അത് പിന്നെയും അതൊക്കെ ഒതുക്കി വെച്ച് പിന്നെയും യോഗ പ്രാക്ടീസ് ചെയ്യണം, യോഗ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളൊരു മനസ്സിനകത്തൊരു സംഗതി ഡെവലപ്പ് ആയിക്കൊണ്ടിരുന്നു. അപ്പം ഞാൻ പോലും അറിയാതെ ഞാൻ ഈ വേൾഡിലോട്ട് ഇറങ്ങുകയായിരുന്നു എന്നുള്ളതായിരുന്നു സത്യം. അത് കഴിഞ്ഞ് പിന്നെ ടൂ തൗസൻഡ് നയൻറ്റീനിൽ ഞാൻ ശിവാനന്ദ യോഗാശ്രമിൽ അപ്പോൾ ഒരു ഗ്യാപ്പ് വന്നു. മീൻസ് പഠി ഒരു സ്ഥലത്ത് പോയി പഠിച്ചാലുള്ള വ്യത്യാസം എനിക്ക് മനസ്സിലായി. കാരണം സ്വന്തമായിട്ട് ചെയ്യുന്നതിലും ഒരു സ്ഥലത്ത് പോയി പഠിക്കുന്നതിലുള്ള ഒരു വ്യത്യാസം എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഇതിൻ്റെ ബെനിഫിറ്റ്സ് എല്ലാം ഓരോന്നായിട്ട് പറയാം. ആദ്യം ഈ സ്റ്റോറി പോലെ ഒന്ന് പറഞ്ഞ് തീർത്തിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് ടൂ തൗസൻഡ് നയൻറ്റീനിൽ എൻ്റെ ജീവിതത്തിൽ വലിയൊരു ഇൻസിഡൻറ്റ് നടന്നു, ഒരു വലിയൊരു സംഭവം നടന്നു. അതൊക്കെ കഴിഞ്ഞൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ശിവാനന്ദ യോഗാശ്രമിൽ പോയി. അവിടെ യശ്പാൽ സിംഗ് എന്ന് പറഞ്ഞിട്ട് യശ്പാജി അണ്ടറിൽ ഞാൻ ഒരു കുറച്ച് ദിവസം ട്രെയിൻ ചെയ്തു. പിന്നെ എനിക്ക് പറ്റിയില്ല, പോയി ട്രെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു അവസ്ഥ വന്നു. വീണ്ടും ഞാൻ യോഗയുടെ യോഗയിൽ നിന്ന് ഒരുപാട് ദൂരം എനിക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. ഞാൻ എനിക്ക് നഷ്ടപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ നഷ്ടപ്പെടും എന്ന് ഉറപ്പിച്ചു. അങ്ങനെ ഏകദേശം പിന്നെ കോവിഡ് വന്നു. കോവിഡ് വന്നപ്പോഴത്തേക്ക് എനിക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒക്കെ വന്നു. പിന്നെ ആ കോവിഡിൻ്റെ ആ ഒരു മത്സരത്തിലായിരുന്നു. എല്ലാം കഴിഞ്ഞ് ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ ഞാൻ വീണ്ടും ഒരു സ്റ്റുഡൻ്റായിട്ട്, ബിഗിനർ സ്റ്റുഡൻ്റായിട്ട് ജോയിൻ ചെയ്തു. ശിവാനന്ദ യോഗാശ്രമം ട്രിവാൻഡ്രത്തുള്ള, എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ളതിൽ one of the best yoga centres ആണ് ശിവാനന്ദ യോഗാശ്രമം. അവിടെ പോയി ജോയിൻ ചെയ്തു. ബിഗിനേഴ്സ് കോഴ്സ് കഴിഞ്ഞു. ബിഗിനേഴ്സ് കോഴ്സ് കഴിഞ്ഞിട്ടുള്ള റെഗുലർ ബാച്ച് ഒരു ഒന്നൊന്നര മാസം ജോയിൻ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ജോലി കിട്ടി. ആ ജോലി കിട്ടിയാലൊക്കെ യോഗയ്ക്ക് ഒരുപാട് പങ്കുണ്ട്. അത് കഴിഞ്ഞ് എനിക്ക് പോകാൻ പറ്റിയില്ല, കാരണം ഞാൻ ഓസ്ട്രേലിയൻ ഷിഫ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്. രാവിലെ രണ്ട് മൂന്ന് മണിക്ക് കഴിഞ്ഞിട്ട് ജോലിക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് വൈകിട്ട് മാത്രമേ എനിക്ക് പറ്റത്തുള്ളൂ, നേരത്തെ കിടന്ന് ഉറങ്ങണം എന്നൊക്കെ ഉള്ളതുകൊണ്ട്. അതിനുശേഷമുള്ള എൻ്റെ പ്രാക്ടീസ് ഞാൻ സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം ഒരു ഗ്യാപ്പ് യോഗയിൽ ഞാൻ വരുത്തിയിട്ടില്ല, ഇനി വരുത്തേമില്ല.
അപ്പോൾ ഇതാണ് എൻ്റെ യോഗ ജേർണി എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത, ഞാനൊരു സ്ഥിരത കാഴ്ചവെച്ച രണ്ട് ഏരിയാസേ ഉള്ളൂ. ഒന്ന് എൻ്റെ യോഗ യോഗ പ്രാക്ടീസ്, രണ്ട് ക്രിക്കറ്റ്. ഒരുപാട് ക്രിക്കറ്റ് കളിക്കുമായിരുന്നു. അപ്പോൾ അതും ഇപ്പോഴും ഒരു പത്തിരുപത്തിരണ്ട് വർഷമായിട്ട് അത് ഒരു പത്തിരുപത്തിരണ്ട് വർഷമായിട്ട് അതും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഇതാണ് എൻ്റെ ജീവിതത്തിലെ യോഗ എന്ന് പറയുന്ന സംഗതിയുടെ ഒരു കഥ. ഇനി നമുക്ക് എൻ്റെ ജീവിതത്തിൽ യോഗ ഇൻഫ്ലുവൻസ് ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ ഈ പറയുന്ന യോഗ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ, അല്ലെങ്കിൽ അത് വരുത്തിയില്ലായിരുന്നെങ്കിൽ എനിക്കുണ്ടാവേണ്ടുന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നല്ല എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കും. ആദ്യം തന്നെ എൻ്റെ ഫിസിക്കലുണ്ടായ മാറ്റം. എൻ്റെ ഫിസിക് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അത് നല്ല ബാക്ക് പെയിൻ ആയിട്ടാണ് ഞാനിപ്പോൾ. വേറെ ഒന്നുമല്ല, എൻ്റെ കയ്യിരിപ്പ് കൊണ്ട് തന്നെയാണ്. ഒരുപാട് ക്രിക്കറ്റ് കളിക്കും, അതിൻ്റെ എക്സസൈസ് ഒന്നും ചെയ്യത്തില്ല, അതിന് പോസ്റ്റ് അല്ലെങ്കിൽ പ്രീ ആയിട്ടുള്ള എക്സസൈസസ് അതൊന്നും ചെയ്യത്തില്ല, ക്രിക്കറ്റ് കളിക്കും, പിന്നെ ബൈക്കിൽ യാത്ര ചെയ്യും. അത് അപ്പാടെ മാറി എന്നുള്ളതാണ് സത്യം. ആദ്യമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സൺ സാല്യൂട്ടേഷൻ, സൂര്യ നമസ്കാരം, പിന്നെ അതുപോലെ തന്നെ ഇൻവേർട്ടഡ് പോസ്ചറുകൾ, അതുപോലെ തന്നെ ഫ്ലെക്ഷൻ പോസ്ചറുകളൊക്കെ ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് അതിൻ്റെ മാറ്റം അനുഭവപ്പെട്ടു. ഒരുപാട് നേരം ഇരിക്കാനോ ബൈക്ക് ഓടിക്കാനോ അല്ലെങ്കിൽ കാർ ഓടിക്കാനോ ക്ലാസ്സിലിരിക്കാനോ ഇരുന്ന് ജോലി ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ മാറി, വെയിറ്റ് എടുക്കാനായിട്ട് പറ്റി. രണ്ടാമത്തെ കാര്യം ക്രിക്കറ്റാണ്. എനിക്ക് ആക്ച്വലി ഞാൻ under seventeen state meet participate ചെയ്തിട്ടുണ്ട്. ബ്രോൺസ് മെഡലിസ്റ്റ് ആണ്. ലെഫ്റ്റ് ഹാൻഡ് ഓൾറൗണ്ടർ ആയിരുന്നു, ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർ ആയിരുന്നു. എനിക്ക് ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ ഒരു ഇഞ്ചുറി വന്നു, എൻ്റെ റൊട്ടേറ്റർ കഫ് ഇഞ്ചുറി ആയി, ഷോൾഡർ ഡിസ്ലൊക്കേഷൻ ആയി. അതിനുശേഷം ഞാൻ ക്രിക്കറ്റ് കളിച്ച് തുടങ്ങി. പക്ഷേ എനിക്ക് ഒരു ഒരു കൺസിസ്റ്റൻസി കിട്ടിയില്ല. ഫാസ്റ്റ് ബോളിംഗ് എന്ന് പറയുന്ന ഒരു സംഗതി പതുക്കെ പതുക്കെ കുറഞ്ഞു വന്നു. നല്ല വേദന വന്നു തുടങ്ങി. എനിക്ക് ചരിഞ്ഞ് കിടക്കാൻ പറ്റാത്തൊരവസ്ഥ. എല്ലാ ദിവസവും രാത്രി ഞെട്ടി എണീക്കും. കിടന്നുറങ്ങുമ്പോൾ ആക്ച്വലി ഉറക്കം കംപ്ലീറ്റ് ആവുന്നില്ല. അത് കാരണമുള്ള തലവേദനയും പിന്നെ ആ ഉറക്കം കംപ്ലീറ്റ് ആവാത്ത എൻ്റെ പ്രശ്നങ്ങളും ഒക്കെ ഒരുപാട് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സംഗതി ശരിയാക്കണം. അതിനോട് ഫിസിയോതെറാപ്പി ചെയ്ത് നോക്കി, അതൊക്കെ ചെയ്ത് നോക്കി. ഫിസിയോതെറാപ്പിക്ക് എന്നെ ഒരു പരിധി വരെ രക്ഷിക്കാൻ പറ്റിയിട്ടുള്ളൂ ആ ഒരു ഉറക്കമില്ലായ്മയിൽ നിന്ന്. ഇത് കാരണമുള്ളൂ. കാരണം എനിക്ക് ഇടത് സൈഡ് ചരിഞ്ഞ് കിടക്കാൻ പറ്റത്തില്ല. ക്രിക്കറ്റ് കുറേ നാളത്തേക്ക് പാടെ ഉപേക്ഷിച്ചു. യോഗ പാർട്ടിസിപ്പേറ്റ് യോഗ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷം എടുത്തു. പക്ഷെ ആ ഒരു പെയിൻ മാറി. എനിക്ക് എൻ്റെ ബോഡിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റി. അതായത് സൂര്യ നമസ്കാരത്തിൽ ആ പുഷപ്പ് പോസ്റ്റേഴ്സൊക്കെ, അല്ലെങ്കിൽ നമ്മൾ എൻ്റെ ബോഡിയെ കംപ്ലീറ്റ് ക്രോ പോസ്റ്ററിലൊക്കെ പിടിച്ച് നിർത്താനൊക്കെ എനിക്ക് പറ്റി. അത് യോഗ ചെയ്തത് കൊണ്ടാണ് അത് ചെയ്യാൻ പറ്റിയത്. ഇത് രണ്ടും ഇന്റർ കണക്റ്റഡ് ആണ്. യോഗ ചെയ്തുകൊണ്ടാണ് എനിക്ക് ഫിറ്റ്നസ് വന്നത്, ഫിറ്റ്നസ് ഉള്ളത് കൊണ്ടാണ് യോഗ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതെനിക്ക് മനസ്സിലായി. ഇത് ഒരു ഒരു ജീവിതചര്യ പോലെ എല്ലാ ദിവസവും ഫിസിക്കൽ എക്സസൈസ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നെങ്കിൽ, ഫിസിക്കൽ ബെനിഫിറ്റ്സിനാണ് ചെയ്യുന്നതെങ്കിൽ ഇത് എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ മരണം വരെ യോഗ എന്നുള്ള പ്രാക്ടീസ് നമുക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റണം, എന്നാലേ നമുക്ക് ഫിറ്റായിട്ട് ഇരിക്കാൻ പറ്റുമെന്ന് മനസ്സിലായി. കൈയുടെ പ്രശ്നങ്ങളെല്ലാം മാറി.
ഒരു അത്യാവശ്യം മസ്കുലർ സ്ട്രെങ്ത് എനിക്ക് വന്നു തുടങ്ങി. കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ട്, നന്നായിട്ട് ക്രിക്കറ്റ് കളിക്കാൻ പറ്റുന്നുണ്ട്. അതാണ് അടുത്തൊരു ഫിസിക്കൽ ബെനിഫിറ്റ്. ഞാൻ അതിനുശേഷം ബൗൾ ചെയ്തിട്ടില്ല. ബൗളിംഗ് ഒരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ ബൗൾ ചെയ്തിട്ടില്ല. പക്ഷെ ബാറ്റിംഗിലോട്ട് ഫോക്കസ് ചെയ്തു. നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ കമ്പനിയിലാണെങ്കിലും അല്ലെങ്കിൽ പുറത്താണെങ്കിലും ആ ഒരു പഴയ ഒരു പത്ത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സ് സമയത്തുള്ള ഒരു ഫോക്കസോട് കൂടി ഇപ്പോൾ എനിക്ക് ബാറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതാണ് ഫിസിക്കലി എനിക്ക് വന്ന മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം, ആദ്യത്തെ ദിവസങ്ങളിൽ ഞാൻ ആദ്യത്തെ വർഷങ്ങളിൽ അല്ലെങ്കിൽ ഒരു ബിഗിനർ സ്റ്റേജിൽ ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ ബുദ്ധിമുട്ടിയ ഒരുപാട് ആസന അല്ലെങ്കിൽ യോഗ പോസ്റ്റേഴ്സ് എനിക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് അത് യോഗ ചെയ്തത് കൊണ്ട് കിട്ടിയൊരു ബെനിഫിറ്റാണ്. അത് കാരണം എനിക്ക് രാവിലെ എണീറ്റ് പോകാനോ അല്ലെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എണീക്ക് പെട്ടെന്ന് എണീക്കാനോ, രാവിലെ മൂന്ന് മണിക്ക് എനിക്ക് ഉറക്കം എണീക്കണം, അപ്പോൾ അതുകൊണ്ട് ഉറക്കത്തിൽ നിന്ന് ചാടി എണീക്കാനോ ഒക്കെ എനിക്ക് പറ്റി എന്നുള്ളതാണ് അടുത്ത ബെനിഫിറ്റ് എന്നുള്ളത്. പിന്നെ മടി എന്ന് പറയുന്ന സാധനം പതുക്കെ മാറിക്കൊണ്ടിരുന്നു. ഒറ്റയടിക്കല്ല, ഇപ്പോൾ മടി എന്ന് പറയുന്ന സംഗതി വളരെ കുറവാണ്. പ്രത്യേകിച്ചും അടുക്കും ചിട്ടയും എന്ന് പറയുന്ന സാധനം എനിക്ക് വളരെ കുറവാണ്. അത് മടിയുള്ളതുകൊണ്ടാണ് അടുക്കും ചിട്ടയും വരാത്തത്. അത് മാറിയത് കാരണം അടുക്കും ചിട്ടയൊക്കെയാണ്. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം, സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഈ പിറ്റേ ദിവസം രാവിലെ സ്കൂളിൽ പോകേണ്ട സാധനങ്ങളൊക്കെ രാത്രി എടുത്ത് വെക്കുക എന്നുള്ളൊരു ചടങ്ങ് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നും ജോലി ചെയ്യുമ്പോൾ എൻ്റെ കൊളീഗ്സിൻ്റെ അടുത്തു നിന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതൊന്നും അത് ഞാൻ ചെയ്തിട്ടേ ഇല്ല, ചെയ്യുന്നേ ഇല്ല. ഈ പറയുന്ന ഈ യോഗ എന്ന് പറഞ്ഞ സാധനം വരുന്ന വരെ അപ്പോൾ എണീറ്റ് എപ്പോൾ ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ എക്സാമിനാണെങ്കിൽ പോലും അത് മാറി എൻ്റെ തലേ ദിവസം നൈറ്റ് തന്നെ എല്ലാം ഒരു യാത്രയാണെങ്കിലും ജോലിയാണെങ്കിലും എല്ലാം എടുത്ത് വെക്കാന്ന് വേറെ എക്സാമ്പിളാണ് എൻ്റെ ജീവിതത്തിൽ പറഞ്ഞൊരു എക്സാമ്പിളാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. ഇതൊക്കെയാണ് യോഗ ഫിസിക്കലി എൻ്റെ ജീവിതത്തിൽ വരുത്തിയ മാറ്റം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ സമയത്ത് എല്ലാവരെയും പോലെ ഭയങ്കര തടിയായി, തടി ഭയങ്കര ബിഗായി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ബോഡി വെയിറ്റിന്റെ പ്രശ്നം പ്രശ്നങ്ങളുണ്ടായിരുന്നു, മുട്ടൊക്കെ പ്രശ്നമുണ്ടായിരുന്നു. ഒബിയസ്ലി ഒരു പത്ത് കിലോ ഒക്കെ അടുപ്പിച്ച് ഞാൻ വണ്ണം വെച്ചു. അപ്പോൾ അത് കുറയ്ക്കാനായിട്ട് ജിമ്മിൽ പോയപ്പോൾ കൂടുതൽ വണ്ണം വെക്കാനുണ്ടായിരുന്നു. ലൈക്ക് ജിമ്മിൽ ജിമ്മാണോ നല്ലത് യോഗയാണോ നല്ലതെന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു കഥയാണ് പറയുന്നത്. യോഗയുടെ പോയി ജിമ്മിലൊക്കെ പോയി പിന്നെയും ബിഗ് ആവുന്നല്ലാതെ വിശപ്പ് കൂടുന്നല്ലാതെ ഒരു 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 ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു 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 ectomorph kind of body, like ഒരു ഒരു അത്യാവശ്യം സെറ്റായിട്ടുള്ള ഒരു ഒരു സ്ലിം ഒരു അല്ലെങ്കിൽ അത്ര ബിഗ് ആവാത്തൊരു ബോഡി, നമുക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബോഡി എനിക്ക് കിട്ടിയിരുന്നില്ല. അത് ഒരു പരിധി വരെ അത് വീണ്ടും പ്രാക്ടീസിലോട്ട് ഇറങ്ങിയതിന് ശേഷമാണ് അത് കുറഞ്ഞത്. രണ്ട് ഇനി അടുത്തൊരു കേസ് പറഞ്ഞാൽ ഫുഡ് കഴിക്കുമ്പോഴാണ്. ഫുഡ് ഭയങ്കര ഫുഡിയാണ് ഞാൻ, ഭയങ്കര ഇഷ്ടമാണ് ഫുഡ് എന്ന് പറയുന്ന സാധനം പിടിച്ച് നിർത്താൻ പറ്റത്തില്ല. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്തിട്ട് പ്രീ പോസ്റ്റ് വർക്കൗട്ട് കൊണ്ടുപോകാത്ത ദിവസങ്ങളിൽ എനിക്ക് വീട് വരെ എത്താൻ പറ്റത്തില്ല. ഇത് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇത് പരിപാടി കഴിഞ്ഞിട്ട് ജിമ്മിൽ പരിപാടി കഴിഞ്ഞിട്ട് നേരെ വണ്ടി എടുത്തുകൊണ്ട് നേരെ വീടെത്താൻ പറ്റത്തില്ല. അതിന് മുമ്പ് ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ പോയി വെട്ടി വിഴുങ്ങുക എന്നുള്ളൊരു പരിപാടിയാണ്. അങ്ങനെ പോയിട്ട് ജിമ്മിൽ പോയിട്ട് കാര്യമുണ്ടോ എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി. ഭക്ഷണവുമായി ബന്ധപ്പെട്ട മനസ്സിൻ്റെ കൺട്രോൾ അതെനിക്ക് കിട്ടാൻ തുടങ്ങി യോഗ പ്രാക്ടീസ് ചെയ്തു. യോഗയിൽ തന്നെ മെഡിറ്റേഷനൊക്കെ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് അത് വന്നത്. ഇപ്പോൾ ഒരു കല്യാണത്തിന് പോയാൽ ഭക്ഷണം കഴിക്കാതെ തിരിച്ചു വരിക എന്നുള്ളൊരു കാര്യം എന്നെ കൊണ്ട് ഇപ്പോൾ പറ്റും. കാരണം ഇപ്പോൾ ബുഫേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഓവറായിട്ട് കഴിയുന്ന നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് കഴിക്കാതെ തിരിച്ചു വരാൻ എനിക്കിന്ന് പറ്റും. പണ്ട് ഒരിക്കലും പറ്റിയിരുന്നില്ല. കല്യാണത്തിന് പോകുന്നത് തന്നെ ഫുഡ് അടിക്കാൻ വേണ്ടി മാത്രമാണ്.
അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഒറ്റ നോട്ടത്തിൽ എനിക്ക് വന്ന ഫിസിക്കലി വന്ന മാറ്റങ്ങൾ. പിന്നെ എൻ്റെ മുഖത്ത് മുഖം കുറച്ച് ബൾക്കി ആയിരുന്നു, അത് കുറച്ചൊന്ന് ഷേപ്പായി വന്നു എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയാണ് ഫിസിക്കലി എനിക്ക് വന്ന മാറ്റങ്ങൾ. പക്ഷേ യോഗ നമുക്ക് തരുന്ന മറ്റ് മാറ്റങ്ങൾ അല്ലെങ്കിൽ ഫിസിക്കൽ ബെനിഫിറ്റ്സ്, എല്ലാവരും യോഗ പ്രാക്ടീസ് ചെയ്യുന്നത് എന്തിനാണ്? ഫിസിക്കൽ ബെനിഫിറ്റ്സിനാണ്, അതായത് ഭംഗിയാവാൻ അല്ലെങ്കിൽ ഗ്ലാമർ ആവാൻ. ഞാനും അത് തന്നെയാണ്, ഫിസിക്കൽ സ്ട്രെങ്ത്, അതുപോലെ തന്നെ അത്യാവശ്യം ഹാൻസം ആവാൻ വേണ്ടിയിട്ടും കോളേജിലും അതുപോലെ തന്നെ പുറത്തൊക്കെ ഒന്ന് ഹാൻസം ആവാൻ വേണ്ടിയിട്ടാണ് യോഗ പ്രാക്ടീസ് ചെയ്തത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ യോഗ പ്രാക്ടീസ് അതല്ല. Yoga is for body, mind and spirit. അതായത് നമ്മുടെ ആത്മാവിനും മനസ്സിനും പിന്നെ നമ്മുടെ ശരീരത്തിനുമാണ് യോഗ ബെനിഫിറ്റ് ചെയ്യുന്നത്. ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് വേണമെങ്കിൽ ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ എനിക്ക് വന്ന മാറ്റങ്ങളെ കുറിച്ചല്ല നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനസ്സിന് വന്ന ആദ്യത്തെ മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ദേഷ്യത്തിനെ എനിക്ക് പതുക്കെ പതുക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റി. വലിയൊരു ബെനിഫിറ്റ് ആയിട്ട് ഞാൻ പറയുന്നില്ല. എൻ്റെ ദേഷ്യം കാരണം എനിക്ക് ഒരുപാട് ബന്ധങ്ങൾ എനിക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്. ലൈക്ക് എൻ്റെ ഫ്രണ്ട്സ്, എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, അത് പോയി. എനിക്ക് അതുപോലെ തന്നെ എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അത് എൻ്റെ ദേഷ്യം കൊണ്ടും എൻ്റെ ഭയങ്കരമായിട്ടുള്ള എൻ്റെ മാനസികമായിട്ടുള്ള എൻ്റെ ഡോമിനേഷനെ കൊണ്ടും ഒക്കെയാണ് ആ റിലേഷൻഷിപ്പ് പോയത്. ഞാൻ എന്താണെന്ന് മനസ്സിലാക്കി, എൻ്റെ തെറ്റുകൾ ആദ്യം മനസ്സിലാക്കി. പല ദേഷ്യപ്പെടുന്ന ആളോട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ദേഷ്യം പ്രശ്നമാണ്, ഞാൻ അവരെ സമ്മതിച്ചു തരത്തില്ല. ഞാൻ ആദ്യം സമ്മതിച്ചതാണ്. ഞാൻ എന്ന് പറയുന്ന ആളുടെ തെറ്റുകൾ ഞാൻ എൻ്റെ വേണ്ടപ്പെട്ടവരുടെ മുന്നിൽ അംഗീകരിക്കാനായിട്ട് ഞാൻ തുടങ്ങി എന്നുള്ളതാണ് ആദ്യമായിട്ട് എനിക്ക് വന്ന മാറ്റം. അഹംഭാവം അല്ലെങ്കിൽ അഹംബോധം എന്ന് പറയുന്നത് ഒഴിവാക്കി. കോൺഫിഡൻസിനെ പലരും അഹങ്കാരമായിട്ട് തെറ്റിദ്ധരിച്ചേക്കാം, പക്ഷെ അഹങ്കാരം അഹങ്കാരം തന്നെയാണ്. കോൺഫിഡൻസിന് മേളിലുള്ള അഹങ്കാരത്തെ ഞാൻ തുടച്ച് മാറ്റി. ദേഷ്യം അതിനുശേഷം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അത് ആ ദേഷ്യത്തിനെ കൺട്രോൾ ചെയ്യാനും അതിന് വേണ്ട പരിഹാരം ചെയ്യാനും ഒക്കെ പറ്റി. ഒറ്റയടിക്ക് തുടച്ചു നീക്കാൻ പറ്റുന്നൊരു സാധനമല്ല ഒരാളുടെ ദേഷ്യം എന്ന് ഞാൻ മനസ്സിലാക്കി. അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്തു തുടങ്ങി. പതുക്കെ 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 അതിൻ്റെ ഫ്രീക്വൻസി കുറച്ച് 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 കൊണ്ടുവരാൻ തുടങ്ങി. രണ്ടാമത്തെ കാര്യം, എന്തിനും തയ്യാറായ ഒരു മനസ്സ് എനിക്ക് കൈവന്നു എന്നുള്ളതാണ്. എന്തിനും തയ്യാറാന്ന് വെച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ എന്തിനും തയ്യാ- അതല്ല, പേടിയില്ല, സ്റ്റേജ് ഫിയർ എന്നുള്ള സാധനം ഒഴിവായി. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എൻ്റെ ആദ്യത്തെ വീഡിയോസൊക്കെ കുറേ വീഡിയോ ഒക്കെ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. ലൈക്ക് എന്താ ഞാൻ ഈ കാണിച്ചു കൂട്ടുന്നത്. പക്ഷേ ക്യാമറ എടുത്ത് ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. ഞാൻ ഏത് ഡ്രസ്സ് ഇടുന്ന, എനിക്ക് ഡ്രസ്സ് ഇടുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ എൻ്റെ മുഖം എങ്ങനെയാണ് ഓവർ കോൺഷ്യസ് ആയിരുന്നു. ലൈക്ക് എന്നെ മറ്റുള്ളവർ എന്നെ മറ്റുള്ളവർ കാണുന്നത് എങ്ങനെയാണ്, ഞാൻ സംസാരിക്കുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ, ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ ഭാവങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെയൊന്നുമില്ല. എൻ്റെ മനസ്സിൽ തോന്നുന്നതൊക്കെ സംസാരിക്കാനും തോന്നുന്ന രീതിയിൽ സംസാരിക്കാനും ഒക്കെ ഉള്ള ഒരു മനസ്സ് വന്നു. സ്റ്റേജ് ഫിയർ എന്ന സാധനം സീറോ ആയി. അപ്പോൾ അതുപോലെ തന്നെ പഠിപ്പിക്കുന്ന സമയത്ത് ഞാൻ ഒരു ട്രെയിനർ ആണ്, ട്രെയിനറും കൂടെയാണ്, അത് പിന്നെ പറയാം. അപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്തുള്ള ഒരു ധൈര്യം, എന്തും എക്സ്പെരിമെന്റ് ചെയ്ത് കുട്ടികളുടെ ബെറ്റർമെന്റിന് വേണ്ടി അത് പ്രസന്റ് ചെയ്യാനായിട്ടുള്ള ഒരു ധൈര്യം കൈവന്നു എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. അടുത്തത് മാനസികമായി എനിക്ക് വന്ന ഒരു ഭയങ്കര വലിയൊരു ബെനിഫിറ്റ് ആണ് the power to say no.
അതായത് നോ പറയാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് ഇല്ലായ്മ. എന്ത് കാര്യം വന്നാലും നോ എന്ന് പറയാനായിട്ട് എനിക്ക് പറ്റി തുടങ്ങി. യോഗ പ്രാക്ടീസ് ആണ് അതിനുള്ള പ്രധാനപ്പെട്ട റീസൺ. ഇപ്പൊ പണ്ടൊക്കെ ആണെങ്കിൽ ഒരു ബന്ധം ബന്ധത്തിന്റെ പേരിൽ അല്ലെങ്കിൽ അത് തകരാതിരിക്കാനും ഒക്കെ പലരും നോ എന്ന് പറയുന്നത് അറിയാതെ യെസ് പറയാനായിട്ട് ശ്രമിക്കും. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അത് ഇല്ലാതെയായി നോ പറയാനായിട്ടുള്ള ഒരു ശക്തി എനിക്ക് വന്നു. ഇപ്പൊ തന്നെ എൻ്റെ കമ്പനിയിലാണെങ്കിൽ വളരെ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം കഴിക്കാൻ എല്ലാവരും പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് വേറെ എനിക്ക് യോഗ പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയും എനിക്ക് പറ്റത്തില്ല, വരാൻ പറ്റത്തില്ല എന്ന് ആദ്യമേ ഞാൻ പറയും. അല്ലെങ്കിൽ അത്രമാത്രം പോകാൻ പറ്റുന്നത് മാത്രമേ ഞാൻ അക്സെപ്റ്റ് ചെയ്യാറുള്ളൂ. ഇതൊന്നും ജിമ്മിൽ പോകുന്ന സമയത്തില്ലായിരുന്നു. ലൈക്ക് ജിമ്മിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭക്ഷണം നിയന്ത്രിക്കാനേ പറ്റത്തില്ല. ലൈക്ക് വീട്ടിലിപ്പം ഒരു ഫിഷ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് കഴിച്ചേ പറ്റൂ, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും അത് എങ്ങനെ നിയന്ത്രിക്കും എന്നുള്ളത്. കഴിച്ചില്ലെങ്കിൽ അന്ന് വൈകുന്നേരം എവിടെയെങ്കിലും പുറത്തു പോയി കഴിക്കും. ഇന്ന് അങ്ങനെയല്ല. ഭക്ഷണമാണെങ്കിലും ഒരു മോശം ശീലമാണെങ്കിലും ഒരു മോശം കൂട്ടുകെട്ടാണെങ്കിലും ഒരു ആവശ്യമില്ലാത്തൊരു യാത്രയാണെങ്കിലും എന്താണെങ്കിലും അത് ഒഴിവാക്കാൻ പറ്റി. എനിക്ക് വേണ്ടപ്പെട്ടവരോടും അത് എനിക്ക് താല്പര്യമില്ലാത്തൊരു കാര്യം അവർ നിർബന്ധിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാനത് നോ പറയാനായിട്ട് ശ്രമിച്ചു. ശാശ്വതമായിട്ടുള്ള ഒരു ബന്ധങ്ങളിലോട്ട് ഇറങ്ങി ചെല്ലാനായിട്ട് എനിക്ക് പറ്റി. അടുത്തതായിട്ട് സ്പിരിച്വൽ ആയിട്ട് എനിക്ക് കിട്ടിയ ബെനിഫിറ്റ്സ് ആണ്. ലൈക്ക് സ്പിരിച്വൽ ആയിട്ട് നമുക്ക് യോഗ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന എന്താണ്? ഇപ്പം മാന- മാ- ശരീരത്തിന് ഏകദേശം എന്നെ പോലെ ആയിരിക്കും എല്ലാവർക്കും കിട്ടിയ ബെനിഫിറ്റ്സ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ബെനിഫിറ്റ്സ് കിട്ടിയെങ്കിൽ അത് ദയവായി കമന്റ് ചെയ്യുക. മനസ്സിന്റെ കാര്യം പറഞ്ഞാൽ ഓക്കെ, അതിനും ഏകദേശം ഒരു ഒരുപാട് ബെനിഫിറ്റ്സ് എല്ലാവർക്കും കിട്ടും. അത് കഴിഞ്ഞാൽ yoga is for body, mind and soul, അല്ലെങ്കിൽ സ്പിരിറ്റ് എന്നുള്ളതാണ്. അപ്പൊ ഈ സ്പിരിറ്റിന് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്? ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിഷൻ എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് ഡെവലപ്പ് ആവും. വിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ലൈക്ക് ഇപ്പോ ഞാൻ ഈ വിഷൻ എന്ന വാക്ക് ഏറ്റവും കൂടുതൽ കേട്ടത് ഫുട്ബോളിൽ ലയണൽ മെസ്സി ബോൾ കൊണ്ട് പോകുമ്പോഴാണ്. അപ്പോൾ ബോൾ കൊണ്ട് മെസ്സി പോകുന്ന സമയത്ത് മെസ്സിക്ക് ഒരു വിഷൻ ഉണ്ട്, ഈ ബോൾ അവിടെ എത്തിച്ചിട്ട് ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കാം എന്നുള്ളൊരു വിഷൻ ഉള്ളിലുണ്ട് എന്ന് കമന്റേറ്റേഴ്സ് പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ വിഷൻ എന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ മുൻകൂട്ടി തന്നെ നമ്മൾ ഇന്ന സ്ഥലത്ത് എത്തി അത് ചെയ്യണം, ഇല്ലെങ്കിൽ ഇത് സംഭവിക്കും. അതിനെ സിക്സ്ത് സെൻസ് എന്ന് ആ, ചില ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ സിക്സ് സെൻസ് അതല്ല, സംതിങ് ഡിഫറെന്റ് ആണ്. വിഷൻ എന്ന് പറയുന്ന സാധനം പതുക്കെ എനിക്ക് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. ആ, ചെറിയ ചെറിയ കാര്യങ്ങൾ, വലിയ മറ്റേ ആ, മറ്റേ ജ്ഞാനി എന്നൊന്നും പറയുന്നില്ല, ഒരു ചെറിയ ചെറിയ വിഷൻ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. അത് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന വിഷൻ ശരിയാണ് എന്ന് ഓരോ പ്രാവശ്യം നമുക്ക് ബോധ്യപ്പെട്ട് ആ, വന്നു തുടങ്ങി. ഇതാണ് എനിക്ക് സോളിന് കിട്ടിയ ഒരു ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം ആ സോളിന് കിട്ടിയത് ഇന്നർ പീസ് ആണ്. ഇന്നർ പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ആ, അത് പെട്ടെന്ന് ഡെവലപ്പ്, കുംഫു പാണ്ടയിലെ ഇന്നർ പീസ് ഇന്നർ പീസ് എന്ന് ഊഗ്വേ പറയും അല്ലെ, ഊഗ്വേ അല്ല ഷിഫു പറയും മാസ്റ്റർ. അപ്പൊ ആ ഇന്നർ പീസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഡെഫിനിഷനിൽ അല്ലെങ്കിൽ എനിക്ക് ഫീൽ ചെയ്ത് എനിക്ക് കിട്ടിയ ഇന്നർ പീസ് വേറൊന്നുമല്ല, ഒന്നുമില്ലായ്മയിലും ആ, സന്തോഷിക്കാൻ പറ്റണം എന്നുള്ള ഇന്നർ പീസാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഇന്നിപ്പോ മാസം അവസാനമായി, എൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല. മുപ്പത് രൂപ ഉണ്ടായിരുന്നു, അത് വെച്ച് ഞാൻ വീട്ടിലേക്ക് ഒരു പ്രൊവിഷൻ വാങ്ങിച്ചു കൊണ്ട് കൊടുത്തു, തീർന്നു. ഇനി ഒരു അഞ്ച് ദിവസത്തേക്ക് എൻ്റെ കയ്യിൽ പൈസ ഇല്ല, നോ പൈസ, പൈസ ഇല്ല, ആ സെറ്റപ്പാണ്. അപ്പോൾ അത് ഉണ്ടായിരുന്നെങ്കിൽ ഇത് പണ്ടായിരുന്നെങ്കിൽ ഞാൻ അയ്യോ പൈസ ഇല്ല എന്ത് ചെയ്യും, ആവശ്യമില്ലാത്ത അഞ്ച് ദിവസം ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് കളയുമായിരുന്നു. ഇതങ്ങനെയല്ല, നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ഇല്ലായ്മയിൽ സന്തോഷിക്കാനും ആ ഇല്ലായ്മയുടെ മൊമെന്റ്സ് എൻജോയ് ചെയ്യാനും നമുക്ക് പറ്റും. അത് എനിക്ക് എൻ്റെ സോളിന് കിട്ടിയ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് ആണ്. ഫോർ എക്സാമ്പിൾ, ബ്യൂട്ടിഫുൾ സിനിമ കണ്ടായിരുന്നു എല്ലാവരും, അനൂപ് മേനോൻ ജയിച്ചു. അതിൽ പറയുന്നുണ്ട് അല്ലെ, പ്രേമം തകരുന്ന പോലെ ഏറ്റവും സുന്ദരമായ ഒരു സംഗതി വേറെ ഇല്ല എന്നാണ്. അത് അന്ന് കണ്ടപ്പോ അപ്പൊ പുരിയില്ല, ഇപ്പൊ പുരിയത്. എൻ്റെ ജീവിതത്തിൽ റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, ഒരു റിലേഷൻഷിപ്പ് തകിടം മറിഞ്ഞ പരിപാടി. ഞാൻ കല്യാണം കഴിക്കണം എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച ഒരാള് എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റിയില്ല. ആ ബന്ധത്തിന്റെ തകരാറുണ്ട്. അത് എൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ്, തീർച്ചയായിട്ടും എൻ്റെ ഒരു പ്രശ്നങ്ങൾ കൊണ്ടാണ് അത് നടന്നില്ല. അതിന് അത് ചൊല്ലി എൻ്റെ ഒരുപാട് സമയം ഒരുപാട് സന്തോഷം ഞാൻ വേസ്റ്റ് ആക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്പം അയ്യേ അതൊന്നും സാരമില്ല, അത് നല്ലതിനാണ് സംഭവിച്ചതൊക്കെ, നല്ലതിനാണ്. ഞാൻ അയാളെ കുറ്റം പറയുന്നതല്ല, അത് സംഭവിച്ചത് കൊണ്ടും കൂടെയാണ് ഞാൻ ഈ യോഗ എന്ന് പറയുന്ന യാത്രയിലെത്തിയത്. അതാണ് എൻ്റെ ജീവിതത്തിൽ ഇപ്പൊ തരുന്ന സന്തോഷം എനിക്ക് തരുന്നത്. ഒന്നും ഇല്ലായ്മയിൽ ഇപ്പൊ ക്രിക്കറ്റ് കളി തോറ്റു, ആ സന്തോഷം എൻജോയ്, ആ മൊമെന്റ് എൻജോയ് ചെയ്യും എന്നുള്ളത്, അതും ഒരു മൊമെന്റ് അല്ലേ എന്നുള്ളത് എൻജോയ് ചെയ്യാനായിട്ട് പറ്റി. ഇത്രയൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ യോഗ കൊണ്ടുവന്ന മാറ്റങ്ങൾ പോസിറ്റീവ്. ഞാൻ അത്ര വലിയ ജ്ഞാനിയോ അല്ലെങ്കിൽ ഇത് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റിയ ഒരാളുമല്ല. എൻ്റെ ജീവിതത്തിൽ തന്നത് എൻ്റെ രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരുപാട് വിഷമം തോന്നി യോഗയെക്കുറിച്ച് ഒരുപാട് നെഗറ്റീവ് കമൻസും എന്തൊക്കെ കണ്ടു എന്നുള്ളത്. ഞാൻ വീണ്ടും വീണ്ടും യോഗ ചെയ്യുന്നത് ഇത്തരം ബെനിഫിറ്റ്സ് കൊണ്ടാണ്. ഇത് യോഗ ഞാൻ നിർത്തിക്കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ എൻ്റെ ഇതെല്ലാം പഴയ യാത്രയിലോട്ട് തിരിച്ചു പോയി തുടങ്ങും. അതിനെ പിടിച്ചു നിർത്താനാണ് ഞാൻ പിന്നെയും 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 യോഗ പ്രാക്ടീസ് ചെയ്യുന്നത്. ഈ ഒരു മാറ്റാണ് എൻ്റെ ജീവിതം നിയന്ത്രിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യമാണ്. നേരത്തെ പറഞ്ഞ പോലെ യോഗ എൻ്റെ മനസ്സിനും ശരീരത്തിനും ആത്മാവിനും നൽകിയ ബെനിഫിറ്റ്സ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളുടെ നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ ഈ പറഞ്ഞതിലെ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഞാൻ ഒരിക്കലും അവകാശപ്പെടുന്നില്ല ഞാൻ പറയുന്നതാണ് ശരിയെന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ അങ്ങനെ സംഭവിക്കും എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. ബഹുജനം പലവിധം പല വിധത്തിലാണ് ഓരോരുത്തർക്ക് ബെനിഫിറ്റ്സ് വരുന്നത്. പക്ഷെ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാനിത് ഷെയർ ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ, സോറി, ഇതൊരു ഒട്ടും പ്ലാൻഡ് അല്ലാത്തൊരു വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഇതൊരു കഥ പോലെ എൻ്റെ മനസ്സിൽ വരുന്നതെല്ലാം ഞാനങ്ങ് പറഞ്ഞു തീർത്തത്. ഒട്ടും പ്ലാനിങ് ഇല്ലാത്തതാണ്, അതുകൊണ്ടാണ് ഇത്രയും നീളം വന്നു പോയത്. എല്ലാവരും എന്നോട് ക്ഷമിക്കുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ജീവിതത്തിൽ യോഗ വരുത്തിയ മാറ്റങ്ങൾ, ഇനി അഥവാ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ, അത് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, അറിയിക്കുക, ലോകത്തെ അറിയിക്കുക. പോസിറ്റീവ്സ് ഉണ്ടെങ്കിൽ അത് അറിയിക്കുക, നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ അത് അറിയിക്കുക. നിങ്ങൾ യോഗ പ്രാക്ടീസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അതും അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. ഇത് ഇന്റർനാഷണൽ യോഗ ഡേക്ക് റിലീസ് ചെയ്യേണ്ട വീഡിയോ ആണ്. ഓൾവേസ് കുറച്ച് ലേറ്റ് ആണ് ഞാൻ. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം. ഇന്ന് സൺഡേ ആണ്. ഇത് എഡിറ്റ് ചെയ്ത് എപ്പോൾ റിലീസ് ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ല, എന്നിരുന്നാലും ഇന്ന് സൺഡേ ആണ്. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ഞാൻ നേരുന്നു. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്രയും പെട്ടെന്ന് എത്തുന്നതായിരിക്കും. എനിക്ക് മെസ്സേജസ് ഒക്കെ കിട്ടുന്നുണ്ട്, എന്താ വീഡിയോ ചെയ്യാത്തത്, വീഡിയോ ചെയ്യൂ, വീഡിയോ ചെയ്തില്ലെങ്കിൽ ചാനൽ താഴെ പോകുന്നൊക്കെ. എനിക്കറിയാം സമയം അവസരം കിട്ടിയില്ല. പക്ഷേ ഈ വേളയിൽ ഈ ഏഴായിരം സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കിട്ടിയ ഈ വേളയിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഇനി മുതൽ റെഗുലർ വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ എളിയവനെ ഒന്ന് സഹായിക്കുക. Subscribe, like and share enable ചെയ്ത് വെക്കുക, നോട്ടിഫിക്കേഷൻ ബെല്ലെല്ലാം. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.